നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് കരുത്ത് തെളിയിച്ചത് നമ്മുടെ രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച പ്രതിരോധ ഉപകരണങ്ങളായിരുന്നു. മാത്രമല്ല, ഇന്ത്യക്ക് മേൽ വെല്ലുവിളി ഉയർത്താൻ ശ്രമിച്ച അവസരങ്ങളിലൊക്കെ പാകിസ്ഥാൻ ഇന്ത്യൻ ആയുധങ്ങളുടെ കരുത്ത് അറിഞ്ഞിട്ടുണ്ട്. പ്രതിരോധ രംഗത്ത് നമ്മൾ എത്രമാത്രം സ്വയം പര്യാപ്തത കൈവരിച്ചുവെന്ന് തെളിയിക്കുന്നതിന്റെ ഉദാഹരണങ്ങളാണ് ഇതൊക്കെ. മാത്രമല്ല, പ്രതിരോധ രംഗത്ത് നിന്നുള്ള കയറ്റുമതിയിലെ വർധനവും ഇക്കാര്യം അടിവരയിടുന്നു. ഈ സാഹചര്യത്തിൽ യുദ്ധക്കപ്പലുകൾ, വിമാനവാഹിനി കപ്പലുകൾ ഉൾപ്പെടെ പ്രതിരോധ മേഖലയിൽ വലിയ നിക്ഷേപം നടത്തുകയാണ് ഇന്ത്യ. നാവികസേനയുടെ പുതിയ ഐഎൻഎസ് തമാൽ യുദ്ധക്കപ്പലും K-6 hypersonic ballistic മിസൈലുമെല്ലാം ആയുധരംഗത്ത് ഇന്ത്യ സ്വയം ഒരുങ്ങുന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ്. കഴിഞ്ഞ ദിവസമാണ് ഐഎൻഎസ് തമാൽ യുദ്ധക്കപ്പൽ നാവികസേനയുടെ ഭാഗമായത്. വിമാനവാഹിനി കപ്പലുകളും യുദ്ധക്കപ്പലുകളും നിർമ്മിക്കുന്നതിനായി ഇന്ത്യയും റഷ്യയും തമ്മിൽ കോടിക്കണക്കിന് ഡോളറിന്റെ കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഐഎൻഎസ് തമാൽ കൂടി എത്തിയതോടെ ഇന്ത്യയുടെ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകളുടെ എണ്ണം 4ആയി മാറി. രണ്ടെണ്ണം കൂടി തദ്ദേശീയമായി നിർമ്മിച്ചു വരികയാണ്. 2016-ലാണ് റഷ്യയുമായി 21,000 കോടി രൂപയുടെ കരാർ ഒപ്പിടുന്നത്. റഷ്യൻ സഹകരണത്തോടെയാണ് സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയോട് കൂടിയ ഈ കപ്പൽ ഇന്ത്യ നാവികസേനയ്ക്ക് ലഭ്യമാക്കിയത്. ഈ നീക്കം ഇന്ത്യയുടെ നാവിക ശക്തിയും വർദ്ധിപ്പിക്കും. തൽവാർ ക്ലാസ്സിലെ എട്ടാമത്തെ കപ്പലാണിത്. തുഷിൽ ക്ലാസ് ഫ്രിഗേറ്റുകളിൽ രണ്ടാമത്തെ കപ്പലുമാണ് തമാൽ. ഈ കപ്പലുകളിലെ മുൻ 7 കപ്പലുകളും വെസ്റ്റേൺ നേവൽ കമാൻഡിന് കീഴിലുള്ള നാവികസേനയുടെ വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ ഭാഗമാണ്. റഷ്യൻ ക്രിവാക് ക്ലാസ് യുദ്ധക്കപ്പലുകളെ അടിസ്ഥാനമാക്കിയാണ് തമാലിന്റെ നിർമ്മാണം നടന്നത്. 125 മീറ്റർ നീളവും 3900 ടൺ ഭാരവുമുള്ള യുദ്ധക്കപ്പലിൽ ഇന്ത്യയുടെയും റഷ്യയുടെയും നൂതന സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചിട്ടുണ്ട്. Dual role BrahMos supersonic cruise മിസൈലുകൾ, ഉപരിതല വായു മിസൈലുകൾ, 100 millimetre main gun, 30 millimetre close in weapon systems, anti submarine rocket ലോഞ്ചറുകൾ, heavy weight ടോർപിഡോകൾ എന്നിവ കപ്പലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ആണവ ജൈവ രാസ പ്രതിരോധത്തിനായിട്ടുള്ള നൂതന ഓട്ടോമേറ്റഡ് സംവിധാനങ്ങളും സുരക്ഷിത നിയന്ത്രണ പോസ്റ്റുകളിൽ നിന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന അഗ്നിശമന സംവിധാനങ്ങളും കപ്പലിലുണ്ട്. ഇന്ത്യൻ സമുദ്ര മേഖലയിൽ ചൈന തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് കരുത്ത് വർദ്ധിപ്പിച്ച് ഐഎൻഎസ് തമാൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് സ്വന്തമാകുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുമായിട്ടുണ്ടായ പോരാട്ടവും പ്രതിരോധ രംഗം ശക്തിപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യമാണ് തെളിയിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിന്റെ വികസനവും അവസാന ഘട്ടത്തിലാണ്. മിസൈലിന്റെ കടലിലെ പരീക്ഷണം ഈ മാസം നടന്നേക്കുമെന്നാണ് വിവരം. ഇതിനായി DRDO നടപടികൾ അവസാന ഘട്ടത്തിലെന്നാണ് സൂചന. K-6 എന്ന പേരിട്ടിരിക്കുന്ന മിസൈലിന് ശബ്ദത്തെക്കാൾ 7.5 മടങ്ങ് അധിക വേഗത്തിൽ കുതിക്കാൻ സാധിക്കും. മണിക്കൂറിൽ 9261 കിലോമീറ്റർ എന്നതാണ് മിസൈലിന്റെ വേഗം. 2017-ലാണ് മിസൈലിന്റെ നിർമ്മാണ പദ്ധതി ഇന്ത്യ തുടങ്ങുന്നത്. അതേസമയം 26% തദ്ദേശീയമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഐഎൻഎസ് തമാൽ നിർമ്മിച്ചത്. ഐഎൻഎസ് തമാലിൽ അത്യാധുനിക റഡാർ സംവിധാനവും ഭാരമേറിയ ടോർപിഡോകളും ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടെ നൂതനമായ നിരവധി സംവിധാനങ്ങളുണ്ട്. പരമ്പരാഗത ആണവ പോരാട്ടങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന മിസൈലിന്റെ പരിധി 290 കിലോമീറ്ററിൽ നിന്ന് 480 മുതൽ 500 കിലോമീറ്ററായി വികസിപ്പിച്ചിട്ടുണ്ട്. 2022 ഫെബ്രുവരി 24-നാണ് യുദ്ധക്കപ്പലിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 2024 നവംബറിലാണ് കപ്പൽ ആദ്യ കടൽ പരീക്ഷണങ്ങൾക്ക് വിധേയമായത്. ലംബമായി വിക്ഷേപിച്ച ഭൂതല വ്യോമ മിസൈൽ സ്റ്റീൽ 1, പീരങ്കി ആയുധങ്ങൾ, ടോർപിഡോകൾ എന്നിവ ഉൾപ്പെടെ എല്ലാ റഷ്യൻ ആയുധ സംവിധാനങ്ങളുടെയും പരീക്ഷണം കപ്പലിൽ വിജയകരമായി പൂർത്തിയാക്കി. ഐഎൻഎസ് തമാലിലെ റഡാർ സംവിധാനത്തിന് വ്യോമാക്രമണങ്ങളും മിസൈൽ ആക്രമണങ്ങളും പെട്ടെന്ന് കണ്ടെത്താനും ഫലപ്രദമായ പ്രത്യാക്രമണങ്ങൾ നടത്താനും കഴിയുമെന്ന് ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു.
ഫ്രിഗേറ്റിന്റെ അത്യാധുനിക ആയുധ സംവിധാനം ശക്തമായ സമുദ്ര പ്രതിരോധവും എതിരാളികൾക്കെതിരെ ശക്തമായി തിരിച്ചടിക്കാനുള്ള ശേഷിയും ഉറപ്പാക്കുന്നു.